ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു DAY IN MY LIFE-ലേക്ക് സ്വാഗതം. എപ്പോഴും ചോദിക്കുമല്ലേ DAY IN MY LIFE ഇടുവോ ചേച്ചി, ഇടുവോ ചേച്ചി എന്നതേ. ഒരു ഫ്രഷ് DAY IN MY LIFE ഇന്നാ പിടിച്ചോ. ഉറക്കപ്പിച്ച് ഞാൻ എണീറ്റ് വന്നിരിക്കുകയാണ് കേട്ടോ. ഫോണും കൊണ്ട് നേരെ മുറ്റത്തേക്ക് ഇറങ്ങി ഞാൻ വ്ളോഗ് എടുക്കാൻ തുടങ്ങി. അപ്പോൾ പ്രഭാതം പൊട്ടി വിരിഞ്ഞ് വരികയാണ്. ആ പ്രഭാതം പൊട്ടി വിരിഞ്ഞിട്ടൊക്കെ കുറേ സമയമായി. ഇതിപ്പോൾ ഒരു 6:30 മണിയായി കാണും കേട്ടോ. അപ്പോൾ ആരും എണീറ്റിട്ടില്ല, ഞായറാഴ്ചയല്ലേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കട്ടൻ ചായക്ക് വെള്ളം വെക്കാൻ പോവാണ്. അപ്പോൾ സൗണ്ട് ഇല്ലായിരുന്നു ഗൈസ്, ഈ വീഡിയോ ഷൂട്ട് ചെയ്യണ സമയത്തൊന്നും എനിക്ക് ഒട്ടും സൗണ്ട് ഇല്ല. അപ്പോൾ ഒരു സ്ഥലം വരെ പോകണം, എവിടെയാ പോകണമെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തലേ ദിവസം രാത്രിയത്തെ വേസ്റ്റൊക്കെയാണ് കേട്ടോ, അതുകൊണ്ട് കളയാൻ പോയതാണ്. വെള്ളം വെച്ചിട്ട് വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞിട്ട് വന്നു. പടപടയെ ഞാൻ ഫാസ്റ്റിൽ ഓടിച്ച് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചു, തേയില ഇട്ടു, പിന്നെ പഞ്ചസാര ഇട്ടു. അപ്പോൾ അച്ഛൻ അവിടെ എണീറ്റ് ഇരിപ്പുണ്ട് കേട്ടോ. ഇരിക്കുമല്ല, അച്ഛൻ കണ്ണും തുറന്ന് കിടക്കുകയാണ് കേട്ടോ ചുമ്മാ. അപ്പോൾ അച്ഛനും കൊണ്ട് കൊടുക്കാന്ന് വിചാരിച്ചു. ബാക്കിയുള്ളവർക്ക് മൂടി വെച്ചേക്കാം. അപ്പോൾ അമ്മയൊക്കെ എണീറ്റ് വരുമ്പോൾ എടുത്ത് കുടിച്ചോളും. അങ്ങനെ ചായ വെച്ച് കഴിഞ്ഞ് എല്ലാ പണിയും വേഗം തീർക്കണം. കുഞ്ഞപ്പനെ എണീപ്പിക്കണം. അച്ഛനും മോനും നല്ല കൂർക്കം വലിച്ചുറക്കമാണേ. കുഞ്ഞപ്പനെ റെഡിയാക്കണം, കുളിപ്പിക്കണം, ഫുഡ് കൊടുക്കണം. എൻ്റെ പൊന്നെ ഓട്ടപ്പാച്ചിലാണ് ഗൈസ്. കണ്ടോ നിങ്ങൾ പതുക്കെ എല്ലാം കണ്ടോ കേട്ടോ. അപ്പൊ അതേ നല്ല തൊണ്ടവേദന ഉണ്ട്. ഞാൻ നല്ല തിളച്ച പടി ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞായറാഴ്ച ആയതുകൊണ്ട് മുട്ടക്കറിയും പുട്ടുമാണ് നമുക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പൊ ഞാൻ മുട്ട പുഴുങ്ങാൻ എടുത്തിട്ടിട്ടുണ്ട്. ഒരു 5-6 മുട്ട, എല്ലാവർക്കും ഓരോ മുട്ട വീതം. നമ്മൾ 6 പേരാണുള്ളത്. അപ്പൊ 6 പേർക്ക് ഓരോ മുട്ട വീതം ഇട്ടിട്ടുണ്ട്. അപ്പോഴാണ് ഗൈസ് കുഞ്ഞപ്പൻ പുറകെ വന്നിന്ന് ഉറക്കപ്പിച്ച് എന്നെ കാണാഞ്ഞിട്ട് എണീറ്റ് വന്നാണേ. അമ്മ വന്ന് എന്നെ കൊതുകുത്തോണ്ട് കൊതുകുത്തോണ്ടെന്ന് പറഞ്ഞ് വന്ന് വിളിച്ചു. പിന്നെ ഞാൻ അവന്റെ പുറകെ പോയി. അപ്പോഴേക്കും അമ്മ എണീറ്റു കേട്ടോ. അപ്പൊ കുടിവെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തിളച്ച് ഓഫാക്കി ഞാൻ ചൂലും കൊണ്ട് മുറ്റത്തോട്ട് ഇറങ്ങിയതാണ്. വലിയ ചവറൊന്നുമില്ല, കാരണം തലേദിവസം വൈകിട്ട് ഞാൻ മുറ്റടിച്ചതാണ് കേട്ടോ. അപ്പൊ വലിയ ചവറില്ല. ഇപ്പൊ പിന്നെ ഈ സമയമില്ലാത്ത സമയത്ത് അടിക്കണ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോയിട്ട് വന്നാൽ ഭയങ്കര ക്ഷീണമായിരിക്കും, നല്ല വെയിലല്ലേ. അപ്പൊ കൂട്ടുകാരിയുടെ വീട്ടിൽ പോവാണ്, ആ ഒരു ചെറിയ പരിപാടി, അതൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പൊ തലേദിവസം തുടയ്ക്കുകയും ചെയ്തതാണ്, എന്നാലും ഇന്നുകൂടി തുടച്ചേക്കാന്ന് വിചാരിച്ചു. കാരണം ഇനി ഈ ലോങ് വീഡിയോ ഒക്കെ എടുത്ത് ഷോർട്സ് ഒക്കെ എടുത്ത് 2 ദിവസം എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ തുടപ്പൊന്നും നടക്കത്തില്ല. അപ്പൊ 2 ദിവസം അടുപ്പിച്ച് അങ്ങോട്ട് തുടച്ചു, മുറ്റമൊക്കെ അടിച്ച് ക്ലീനാക്കി, തടുക്കൊക്കെ കൊട്ടി കുടഞ്ഞ് എല്ലാം സെറ്റപ്പ് ആക്കി. നമ്മൾ നിങ്ങൾക്ക് ഒട്ടും ബോറടിക്കാണ്ട് മാക്സിമം സ്പീഡിൽ കാണിക്കാന്ന് ഓർത്തിട്ടാണ് കേട്ടോ സ്പീഡിൽ പറയുന്നതും വീഡിയോ വേഗം ഓടിച്ച് കാണിക്കുന്നതും, അല്ലെങ്കിൽ ഭയങ്കര ലാഗായിരിക്കും. എന്താണെങ്കിലും ഇഷ്ടപ്പെടാ ഇനിയും നിങ്ങൾ കമന്റ് ചെയ്യണം DAY IN MY LIFE ഇടണോ വേണ്ടയോ എന്ന്. തുടച്ചു കഴിഞ്ഞപ്പോൾ അകത്തേക്ക് കയറാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ ആ ബക്കറ്റും കൊണ്ട് അടുക്കള വശത്ത് കൂടി കറങ്ങി വന്നേ. പിന്നെ നമ്മൾ അകത്തുമൊക്കെ എല്ലാം തുടച്ച് ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നു. ഞാൻ കുളിക്കണ സമയത്ത് കുഞ്ഞപ്പൻ എണീറ്റ് കേട്ടോ. കുഞ്ഞപ്പൻ ആദ്യം എണീറ്റില്ലേ, അത് കഴിഞ്ഞ് ഞാൻ അവനെ പോയി പിന്നെ ഉറക്കിയായിരുന്നു കേട്ടോ. പിന്നെയാണ് എണീറ്റ് വന്നത് ആള്. കുഞ്ഞിപ്പ എന്ത് ചെയ്യുവാ? കാറ് കഴുവാണോ? രണ്ടുപേരും കാറ് കഴുവാണോ? ഇങ്ങോട്ട് നോക്കിയേ, ഹായ് പറഞ്ഞേ. ഇങ്ങോട്ട് നോക്കി പറ, സബ്സ്ക്രൈബേഴ്സിനോട് ഹായ് പറ. ഹലോ, ഹായ് ഗായ്സ്. അങ്ങനെ കുഞ്ഞപ്പൻ കുളിച്ചതേ ഷഡ്ഡിപ്പുറത്ത് നിൽക്കാണ് ഗായ്സ്. കുഞ്ഞപ്പന് ഉടുപ്പൊക്കെ ഇടാൻ സമയമായി.
ഇത് ഏത് പാട്ടാടാ? മറ്റേ രഞ്ജിതമേ രഞ്ജിതമേണ? രഞ്ജിതമേ രഞ്ജിതമേ മനസ്സ് കലക്കും മന്ദിരം. ഗൈസ്, എന്റെ തൊണ്ടയ്ക്ക് ആരോ പിടിച്ച അവസ്ഥയാണ്, എനിക്ക് ഒട്ടും സൗണ്ട് ഇല്ല. അപ്പൊ കുഞ്ഞപ്പനെ റെഡിയാക്കാൻ പോവാണ്. Let's go. അങ്ങനെ എന്റെ പണിയൊക്കെ കഴിഞ്ഞ് ഞാനും കുളിച്ച് കുഞ്ഞപ്പനെയും കുളിപ്പിച്ച് വന്നപ്പോ അമ്മ പുട്ടും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പൊ കട്ടൻ ചായയാണ് ഞങ്ങൾ കുടിക്കുന്നത്. രണ്ട് പ്ലേറ്റിൽ എടുത്ത് വെച്ചേക്കണ, വേറൊന്നുമല്ല, ഒരു പ്ലേറ്റിൽ അച്ചക്ക്, ഒരു പ്ലേറ്റിൽ എനിക്കും കുഞ്ഞപ്പനും കൂടിയാണ്. ഞങ്ങൾ ഒരേ പ്ലേറ്റിൽ നിന്നാണ് കേട്ടോ കഴിക്കുന്നത്. അതാകുമ്പോൾ കാര്യം വേഗം കഴിയുമല്ലോ. അപ്പൊ ഡോറയും കണ്ടോണ്ടാണ് കഴിക്കുന്നത്. കുഞ്ഞപ്പനെ കഴിപ്പിച്ച് കഴിഞ്ഞിട്ടേ ഞാൻ ഉടുപ്പിടിപ്പിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഉടുപ്പിൽ മൊത്തം പുട്ടും കറിയൊക്കെ ആക്കും. അപ്പൊ അച്ഛൻ കുളിച്ചിട്ട് അച്ഛൻ പാൻ്റൊക്കെ ഇട്ടുകൊണ്ട് അവിടെ നടപ്പുണ്ട് കേട്ടോ. അപ്പൊ എന്റെ മുടി നോക്കിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോലെ കിടക്കണത്. ഇനി ഇതൊക്കെ റെഡിയാക്കി എടുക്കണം ഗൈസ്. അപ്പൊ ഹറി ബറിയാണ്. ഞങ്ങൾക്ക് നേരത്തെ പോകാനുള്ളതുകൊണ്ട് ഞങ്ങൾ ആദ്യം ഫുഡ് കഴിച്ചു. ഞങ്ങൾ ഒരുങ്ങുന്ന സമയത്ത് അച്ഛനും അമ്മയൊക്കെ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുഞ്ഞപ്പന്റെ ബർത്ത്ഡേയുടെ ഉടുപ്പാണ് ഇത്, 4 വയസ്സിന്റെ. ഇനിയും വെച്ചോണ്ടിരുന്നാൽ ഇത് ചെറുതായി പോകും, അതുകൊണ്ട് ഞാൻ ഇത് തന്നെ എടുത്ത് ഇടിയിപ്പിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഷർട്ട്. അതിനിടയ്ക്ക് അവനാണെങ്കിൽ ബഹളം, അമ്മേ ഞാനേ പുറത്ത് പോയി പൂ പറിച്ചോണ്ട് വന്നിട്ടേ അമ്മയുടെ I love you പറയട്ടെ, അമ്മയുടെ I love you പറയട്ടെ എന്ന്. ഇപ്പൊ ഇടയ്ക്കുള്ള പരിപാടിയാണ്, ഓരോ പൂവും പറിച്ചോണ്ട് വന്നിട്ട് മുട്ടുകുത്തി നിന്നിട്ട് എന്നോട് I love you പറയലാണ് കേട്ടോ പരിപാടി. എനിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്, പക്ഷെ ആ ഉടുപ്പിട്ട് മുട്ടുകുത്തിയാൽ ചീത്തയാവും. അപ്പൊ ഗൈസ്, ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ഔട്ട്ഫിറ്റ് എന്നൊന്നും പറയാനില്ല, ഇതേ കുറെ പ്രാവശ്യം ഇട്ടിട്ടുള്ള ടോപ്പാണ്. അപ്പൊ നമുക്കിനി ഒട്ടും സമയം വൈകിക്കണ്ട. അവിടെ ചെല്ലുമ്പോ അവൾ എന്നെ എന്തൊക്കെ പറയുമെന്ന് എനിക്കറിയില്ല. വേഗം തന്നെ നമുക്ക് ചെല്ലാൻ. പോകുന്ന വഴി അവൾക്ക് കുറച്ച് സാധനങ്ങൾ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കണം. അപ്പൊ let's go. ചേച്ചി പോലെ അച്ഛയുടെ ഔട്ട്ഫിറ്റ് ഒന്ന് കാണിച്ചേച്ചേ, അച്ഛയുടെ ടീഷർട്ട് കാണിച്ചേച്ചേ. ഗൈസ്, ഇതാണ് അച്ഛയുടെ ടീഷർട്ട്, അച്ഛയുടെ പാന്റ്, അച്ഛയുടെ ഷൂ. ബാക്ക് കാണിച്ചേച്ചേ, ടീഷർട്ടിന്റെ ബാക്ക് എന്താണ്ടൊക്കെ എഴുതിയിട്ടുണ്ട് ഗൈസ്. അച്ഛയുടെ പുതിയ ടീഷർട്ടാണ് കേട്ടോ. അങ്ങനെ പോകുന്ന വഴി ഞങ്ങൾ ഒരാളെ കണ്ടു ഗൈസ്. അച്ഛാ, അച്ഛാ, പോയിട്ട് വരാം, പോയിട്ട് വരാം. ടാറ്റാ, ബൈ. ആ ബ്ലൂ ഷർട്ട് ഇട്ട് നിന്നത് കുഞ്ഞപ്പന്റെ അപ്പയാണ് കേട്ടോ. അപ്പൊ അച്ഛനോട് യാത്ര പറഞ്ഞാണ്. ഗൈസ്, എന്റെ കൂട്ടുകാരിക്ക് അവൾ അവരെ അമ്മയാവാൻ പോവാണ്. 7 മാസം പൂർത്തിയായി. അപ്പൊ ഒരു കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങ് നടക്കുവാണ് അവളുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ വെച്ച്. ഞങ്ങൾ അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. ബാക്കി 7 കൂട്ടം പലഹാരമൊക്കെ ആയിട്ടാണ് കേട്ടോ അവർ വരുന്നത്. അവളുടെ അമ്മ ഉണ്ടാവും, അവളുടെ ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ് എല്ലാരും ഉണ്ടാവും. അപ്പൊ 7 കൂട്ടം പലഹാരമായിട്ടൊക്കെയാണ് അങ്ങോട്ട് വരുന്നത്. അത് കഴിഞ്ഞ് ഇനി 9-ാം മാസത്തെ 9 അറിയലെന്നും പറഞ്ഞൊരു ചടങ്ങുണ്ടല്ലോ. അപ്പൊ ചേട്ടന്റെ വീട്ടുകാരെല്ലാരും 9 കൂട്ടം പലഹാരമായിട്ട് അങ്ങോട്ട് ചെല്ലണം. ഓ, എന്തൊക്കെ ചടങ്ങുകളാണല്ലേ. എനിക്ക് സൗണ്ടിന് ഇത്തിരി പ്രശ്നമുണ്ട് ഗൈസ്, അതെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ബ്ലോഗ് എടുക്കുന്നത്.
മമ്മ മൂന്നാർ പോയ ബസ്.
ആ, നമ്മള് മൂന്നാർ പോയ ബസ്, ട്രാവലർ, ഒരു ട്രാവലർ റോട്ടിൽ കൂടി പോണാനായിട്ട് കുഞ്ഞപ്പൻ പറയണാണേ. കുഞ്ഞിപ്പാ, സൂര്യ ചേച്ചിക്ക് എന്തോ വേണമെന്നാ നിനക്ക് ആഗ്രഹം?
എനിക്ക് പുതിയ കുഞ്ഞ് എനിക്ക്
ആണുവാ വേണോ പെണ്ണുവാ വേണോ സൂര്യ ചേച്ചിക്ക്?
പെണ്ണാ.
പെണ്ണുവാവേ. എടി, അവ പറയണ പെണ്ണുവാവെന്നാണേ. അവൾ ഈ വീഡിയോ കാണുമ്പോ എടാന്ന് വിചാരിക്കും. കാരണം അവൾക്ക് ആണുവാ വേണമെന്ന് ചെറിയൊരു ആഗ്രഹമുണ്ട്, വേറൊന്നുമല്ല, ഉണ്ടെന്ന് തോന്നുന്നു. കാരണം അവൾക്കൊരു ചേച്ചിയാണ്, അവർ രണ്ട് പെമ്മക്കളാണ്. അപ്പോ അവളുടെ ചേച്ചിക്ക് ഒരു മോളാണ്. അപ്പൊ അവരുടെ കുടുംബത്തിൽ ഇപ്പൊ ആമ്പിള്ളേരൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഒരു ആണുവാ വേണമെന്നാണ് ആഗ്രഹം. എനിക്കും അതാണ് ഏട്ടാ ആഗ്രഹം.
അത് കഴിഞ്ഞ് പിന്നെ പെണ്ണാവാം, അത് കഴിഞ്ഞ് വേണമെങ്കിൽ ഒരു പെണ്ണും കൂടി ആവാം, എത്ര വേണമെങ്കിലും ആവാലോ. എന്താണെങ്കിലും നല്ലൊരു വാവനെ കിട്ടിയാൽ മതി അല്ലേ? നല്ല ആരോഗ്യമൊക്കെ ഉള്ള നല്ല ശുണ്ട്രം വാവ. അങ്ങനെ പോകുന്ന വഴി ഒരു ഷോപ്പ് കണ്ടിട്ട് അവിടെ നിർത്തി. ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ നിന്ന് എന്ത് വാങ്ങിക്കണമെന്ന് എനിക്ക് കൺഫ്യൂഷൻ. അപ്പൊ കുഞ്ഞപ്പനാണ് തൊട്ട് കാണിച്ചത്, അമ്മ ഇതേ സ്ട്രോബെറി എന്ന്. പിന്നെ സ്ട്രോബെറി മേടിച്ചു. അപ്പൊ കുഞ്ഞപ്പൻ കുഞ്ഞമ്മയുടെ കടയിൽ ഇങ്ങനെ ത്രാസിലൊക്കെ തൂക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ അത് കണ്ടിട്ട് അവനും കറക്റ്റായിട്ട് ഇങ്ങനെ തൂക്കി നോക്കുന്ന കണ്ട് ഞാൻ അതിശയപ്പെട്ടു പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് പോയി. അവൾക്ക് സ്വീറ്റ്സ് ഒന്നും മധുരമൊന്നും അവൾക്ക് ഇഷ്ടമല്ല. ആ സ്ട്രോബെറി വാങ്ങിച്ചിട്ടുണ്ട്. കുഞ്ഞപ്പൻ പറഞ്ഞിട്ടാണ് കേട്ടോ സ്ട്രോബെറി വാങ്ങിച്ചത്. അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവൾക്ക് സ്ട്രോബെറി വാങ്ങിച്ചിട്ടുണ്ട്.
രണ്ട് കൈ.
ആ, അതവൻ കൈ പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചിട്ട് തിരിച്ച് കാറിലോട്ട് കയറിയപ്പോ അവൻ പുറകിൽ ചെന്നിരിക്കുകയാണ്. കുഞ്ഞാ പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട, അവിടെ ചെന്നിട്ട് പൊട്ടിക്കണ്ട.
ആ. മുറുക്കി പിടിച്ചാണ്.
ഓ അതെ, മുറുക്കി പിടിച്ചിട്ടുണ്ടോ അവൻ പൊട്ടിപ്പോവാണ്ടിരിക്കാൻ.
അച്ഛൻ ഞാൻ വന്നപ്പോ കാർ മേടിച്ചതാണ്.
ആ, ഞാൻ വലുതാവുമ്പോ കാറ് വാങ്ങിച്ചു തരാമെന്ന് അച്ചക്ക് കേട്ടാ അവൻ പറഞ്ഞ. അവരുടെ വീടും കഴിഞ്ഞ് നമ്മൾ കുറച്ച് മുമ്പിലേക്ക് വന്നു പോയി കേട്ടാ. കാരണം കുറച്ചാൾ മുമ്പ് അവളുടെ കല്യാണത്തിനാണ് നമ്മൾ പോയത്. കല്യാണത്തിന് പോയപ്പോ ഇങ്ങനെ റോഡൊന്നും ഇത്രയും പൊളിച്ചിട്ടിട്ടില്ലായിരുന്നേ. ഇപ്പൊ റോഡൊക്കെ ഫുൾ പൊളിച്ച് റോഡ് പണി കാരണം കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. ആ സ്ഥലം ഞങ്ങൾക്ക് വിട്ടുപോയി. അപ്പൊ ഇപ്പൊ അവളുടെ ചേട്ടനെ വിളിച്ച് ചോദിച്ചിട്ട് പിന്നെയും വന്ന വഴി തിരിച്ചു പോവാണേ. ലെഫ്റ്റ് പോണോന്നാണ് പറഞ്ഞത്. നോക്കട്ടെ, ഇനിയും വഴി തെറ്റുമോ ദൈവമേ. 10 മണി, ഇപ്പൊ 10:20 അവള് 10 മണിക്ക് എത്തണമെന്ന് എന്നോട് പറഞ്ഞാണ്. ചടങ്ങൊക്കെ തുടങ്ങി കാണുമായിരിക്കും. 10:20 കേട്ടോ ഇപ്പൊ. പാവം ഞാൻ ചടങ്ങ് തുടങ്ങിക്കാണുമെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. റോഡ് പണി കാരണം ഒരുപാട് മെറ്റലൊക്കെ കൂട്ടിയിട്ടേക്കാണ് കേട്ടോ. അങ്ങനെ അവസാനം നമ്മളെത്തി ഗൈസ്. മണിമന്ദിരം ഇത് തന്നെ ഗൈസ്. ഇതാണ് അപ്പൊ ചേട്ടന്റെ വീട്. ഓ തുടങ്ങിയാ തുടങ്ങിയാ കഴിഞ്ഞ തുടങ്ങിട്ടോളാ. ഓ അച്ഛാ ഹായ്. അപ്പൊ ഇതാണ് വീട്. സൂര്യയുടെ ഹസ്ബൻഡിന്റെ പേര് സ്വാതി എന്നാണ് കേട്ടോ. ചേട്ടന്റെ പേര് സ്വാതി എന്നാണ്, അവളുടെ പേര് സൂര്യ എന്നാണ്. ചെന്നപ്പോ തന്നെ അവള് മുകളിലാണെന്ന് പറഞ്ഞപ്പോ കുഞ്ഞപ്പൻ അവിടെ ഇരുന്നൊരു ടോർച്ച് എടുത്തോണ്ട് മുകളിലോട്ട് കേറിപ്പോയി കേട്ടോ. ബാക്കി കണ്ടോ ഗൈസ്, 10 മണിക്ക് എന്നോട് ഇവിടെ എത്താൻ പറഞ്ഞവളാണേ. സാരി പോലും ഉടുത്തു തുടങ്ങിയിട്ടില്ല, ഉടുത്തു തുടങ്ങിയിട്ടില്ല, മേക്കപ്പും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. 10 മണിക്ക് എല്ലാം ഇവിടെ തീരും. 10 മണി കഴിഞ്ഞിട്ട് നീ വന്നിട്ട് കാര്യമില്ലെന്നാണ് എന്നോട് പറഞ്ഞത്. 10 മണിക്ക് വന്നിട്ട് തുടങ്ങിയിട്ടുള്ളൂ കേട്ടാ. നീ അവളെ റെഡി ആയി കഴിഞ്ഞിട്ട് അവളെ കാണിച്ചു തരാവേ. കെടുത്തോടി കെടുത്തു, നിന്നെ കെടുത്തു. എടി എന്നെ നാണം കെടുത്തല്ലേ എന്ന് പറഞ്ഞ അവളെന്നെ കാല് പിടിക്കുകയാണ് കേട്ടോ ഗൈസ്. അമ്മാതിരി പറച്ചിലാണ് രാത്രി അവൾ എന്നോട് പറഞ്ഞത്. 10 മണിക്ക് തന്നെ നീ എത്ര, അത് കഴിഞ്ഞ് വന്ന കാര്യമില്ല, എല്ലാം തുടങ്ങുമെന്നൊക്കെ പറഞ്ഞേ. അപ്പൊ 10:30 കഴിഞ്ഞ് നമ്മൾ അവിടെ എത്തിയപ്പോൾ അപ്പോഴും തുടങ്ങിയിട്ടില്ല. ദേ ഇതാണ് സ്വാതി ചേട്ടൻ, അവളുടെ ഹസ്ബൻഡാണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് കോളേജിൽ പഠിച്ചതാണ് മൂന്ന് പേരും. ഞാൻ കെമിസ്ട്രിയും ചേട്ടൻ കെമിസ്ട്രി ആയിരുന്നു. ചേട്ടൻ എൻ്റെ സീനിയർ ആയിരുന്നു. സൂര്യ BCom ആണ് പഠിച്ചത് കേട്ടോ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ ഇതിനു മുമ്പ് വന്ന പരിചയമുള്ളതുകൊണ്ട് അവൻ എല്ലായിടത്തും ഓടിച്ചാടി നടക്കുകയാണ്. നമ്മൾ കല്യാണത്തിന് പോയതാണ് കേട്ടോ. അവരുടെ റിസപ്ഷന് ചേട്ടന്റെ വീട്ടിൽ പോയതാണ്. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നേ. ചേട്ടൻ ഇവിടെ ഉണ്ടായപ്പോ ഒന്ന്
ഇത് ഞാൻ ഇന്ന് രാവിലെ എടുത്തത്.
ഫ്രീ കുറച്ച് വെളുത്തിട്ടുണ്ടല്ലോ.
എന്ത് ചെയ്യാനാ സൗണ്ട്?
എന്താ സൗന്ദര്യത്തിന്റെ രഹസ്യം? എന്റെ സൗണ്ട് പോയടാ.
പൊട്ടിയടിക്കണ പൊട്ടിയടിക്കണ പൊട്ടിയടിച്ചതാ.
ജനിച്ചപ്പോഴേ സൗന്ദര്യമുള്ള നമ്മളെ രണ്ടുപേരുടെ പറയണേ
അല്ല, ഇപ്പോഴത്തെ വെയിലിന് ഇത്തിരി സൗന്ദര്യം
ബ്യൂട്ടീഷ്യൻ ആവശ്യം നമുക്കില്ലല്ലേ?
എടി, എങ്ങനെയുണ്ട് ഞങ്ങൾ രണ്ടുപേരും?
കുറയേണ്ടാണ്, പക്ഷെ ലുക്ക്. ഇതാരാ സെറ്റ് ചെയ്ത് ഇങ്ങനെ?
ഇതെല്ലാം ജില്ലാലെ വാഴയുടെ പരിപാടിക്ക് വാഴ
ലിജില. ആ, അടിപൊളിയായിട്ട്.
അവനോട് ചോദിക്കില്ല, അവൻ തല കുറച്ച് ഇവിടെ മേലെ
വാഴ വാഴ. ഹായ്.
ഹായ് ഗൈസ്, ഇതാണ് ഗൈസ് ലിജിലേട്ടൻ. ലിജിലേട്ടന് പറ്റിയ പെൺകുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യേണ്ടതാണ്. ചേട്ടാ, നാളെന്താണ് ചേട്ടാ? നാളെ പറയട്ടാ.
ഞാൻ നാളിലൊന്നും വിശ്വസിക്കണില്ല.
നാളിലൊന്നും വിശ്വസിക്കുന്നില്ല, ഏത് നാളായാലും കുഴപ്പമൊന്നുമില്ലേ. കോളേജിൽ ഞങ്ങളുടെ സീനിയർ ആയിരുന്നു.
വീട്ടിലേക്ക് കൊണ്ടുപോയില്ലേ കേട്ടാ.
സൂര്യയുടെ ചേട്ടനില്ലേ, സാധു ചേട്ടൻ, സായി ചേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണേ. സായി ചേട്ടനല്ല, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് പഠിച്ചാണ്. ചേട്ടൻ നാണം വരുന്നുണ്ടോ?
ചെറുതായിട്ട്.
ചേട്ടൻ നാണം വരുന്നത് ഗൈസ്. കല്യാണ കാര്യം പറയുമ്പോ എത്ര വീരശൂര പരാക്രമണമാണെങ്കിലും നാണം വരും ഗൈസ്.
പരാക്രമണ
എന്റെ സൗണ്ട് പോയതുകൊണ്ടല്ലേ ഞാൻ ഇപ്പൊ തകർത്തേനെ ഞാൻ.
ഓണത്തപ്പ.
ആദ്യമായിട്ടാണ് ലിജിലേട്ടൻ നാണിക്കുന്നത് ഞാൻ കാണുന്നത്. അപ്പൊ നോക്കിയപ്പോ കുഞ്ഞപ്പ ക്യാമറ എടുത്ത് കഴുത്തി തൂക്കിയിട്ടുണ്ട് നടക്കാണേ. അതെങ്ങനെ താഴെ വീണ പണിയാണ്. അപ്പൊ ഉടനെ നമ്മുടെ സഞ്ജുക്കുട്ടൻ ഓടി വന്ന് ക്യാമറ പിടിച്ചെടുത്ത്. സഞ്ജുവും കൂട്ടുകാരനാണ് കേട്ടോ, എല്ലാരും ഫ്രണ്ട്സ് ആണ്. അപ്പൊ വളകാപ്പെന്നൊക്കെ ഒരു ഇലയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ബാക്കി ഈ കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങിന് വളകാപ്പെന്നും പേരുണ്ടല്ലോ. അപ്പൊ അതേ സായിച്ചേട്ടനാണെങ്കിൽ ഫുഡ് വന്നത് വീഡിയോ എടുത്തോണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പൊ പെട്ടിവണ്ടിയിൽ ഫുഡൊക്കെ വന്നാണ്, സദ്യയായിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള ചടങ്ങിന് സദ്യ ആയിരിക്കുമല്ലോ. അപ്പൊ ഇതാണ് എന്റെ കൂട്ടുകാരി സൂര്യ, സൂര്യ യു. അപ്പൊ പാവ അവൾക്ക് ഇപ്പൊ വള കയറുന്നില്ല കേട്ടോ. കല്യാണത്തിന് ഇട്ടാണ് ലാസ്റ്റ് അവൾ ഈ വളയും ആഭരണങ്ങളും ഒക്കെ. അപ്പൊ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങിന് ആഭരണങ്ങളൊക്കെ ഇടുമല്ലോ. കല്യാണത്തിന്റെ സാരിയാണിത്. അപ്പൊ വള കേറുന്നില്ല. അപ്പൊ ആ പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് ആ ചിറ്റമാരൊക്കെ വളയൊക്കെ കയറ്റി കൊടുക്കുകയാണേ. അപ്പൊ ദേ നോക്കിക്കേ ഗൈസ്, ഒരുപാട് ഫോട്ടോ ഉണ്ട് രണ്ടിന്റെ. കല്യാണത്തിന് മുമ്പ് സേവ് the date ഒക്കെ ഉണ്ടാവുമല്ലോ, അതിനെടുത്ത ഫോട്ടോസ് ഒക്കെയാണ് കേട്ടോ. അപ്പൊ എല്ലാം ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുകയാണ്, കൂട്ടുകാർ ഗിഫ്റ്റ് കൊടുത്തൊക്കെയാണ്. അങ്ങനെ വരനും വധുവും ഒരുങ്ങി ഇറങ്ങി കഴിഞ്ഞു. കുഞ്ഞപ്പനാണെങ്കിൽ സൂര്യനെ കണ്ടിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ. അവൻ തുള്ളുന്നു, ചാടുന്നു, അവൾക്ക് ഷെയ്ക്കാൻ കൊടുക്കുന്നു. കല്യാണമാണെന്നും പറഞ്ഞാണ് കുഞ്ഞപ്പൻ ഇരിക്കുന്നത്. കല്യാണത്തിന് ഒരുങ്ങുന്ന പോലെയാണല്ലോ ഒരുങ്ങുന്നത്. നമ്മൾ അവിടെ ചെന്നൊരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ സൂര്യയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നു കേട്ടോ. അവര് ബുക്ക് ചെയ്ത വണ്ടി വന്നപ്പോ ഇച്ചിരി താമസിച്ചു പോയി, അതാണ് അവര് താമസിച്ചത്. അപ്പൊ ഏതാണെങ്കിലും കറക്റ്റ് സമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് നടന്നു. കണ്ടില്ലേ, അടിപൊളിയായിട്ട് വാഴയിലേക്ക് വെട്ടിയെടുത്ത് കഷ്ടപ്പെട്ട് സെറ്റ് ചെയ്തതാണ് കേട്ടോ ആ അറേഞ്ച്മെന്റ്സ് ഒക്കെ. ചേട്ടന്റെ കസിൻസും കൂട്ടുകാരും കൂടി ചേർന്ന് ചെയ്തതാണ് അതൊക്കെ. അപ്പൊ അത് ഞങ്ങൾ എല്ലാവരും കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ നേരിട്ട് കാണുന്നത്. ഇത് അമ്മൂസ് പിണങ്ങിയിരിക്കണം നോക്കിക്കേ. സൂര്യ ചേച്ചിയുടെ ഫോട്ടോ മാത്രമേ എടുക്കണുള്ളൂ എല്ലാവരും, എന്റെ ഫോട്ടോ എടുക്കണല്ലോ നമ്മൾ അവള് പിണങ്ങിയിരിക്കുകയായിരുന്നേ. അമ്മൂസ് സൂര്യയുടെ ചേച്ചിയുടെ മോളാണേ. സൂര്യക്ക് ഒരു ചേച്ചിയുണ്ട്, സൗമ്യ എന്നാണ് പേര്. സൗമ്യ ചേച്ചിയുടെ ആകെ ഒരു മോളാണ് അവള്. അപ്പൊ ഇതാണ് സൂര്യയുടെ അമ്മായിയമ്മ, അതായത് ചേട്ടന്റെ അമ്മയാണ് കേട്ടോ. എന്റെ പൊന്നെ ഒന്നും പറയണ്ട ഗൈസ്, അത്രയും സ്നേഹമാണ് അവർക്ക് അവളോട്. അമ്മ കരയാണ് കേട്ടോ, കാരണം പോകുവാണല്ലോ ഇവള് അവളുടെ വീട്ടിലേക്ക് പോവാണ്, ഇനി കുഞ്ഞുവാവയായിട്ടല്ലേ തിരിച്ച് വരുള്ളൂ. അപ്പൊ അതേ കുപ്പിവള ഇട്ട് കൊടുത്ത് മഞ്ഞളൊക്കെ മുഖത്ത് തേച്ച് ലഡു വായിൽ വെച്ച് കൊടുത്ത് അങ്ങനെയൊക്കെയാണ്. ഇത് അച്ഛനാണ്, അവളുടെ ഭർത്താവിന്റെ അച്ഛനാണ് കേട്ടോ. ഇതുപോലൊരു അച്ഛനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കരയാണ്, അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാണ്. ആ സമയത്തൊക്കെ ഞാൻ വിങ്ങി പൊട്ടി നിൽക്കുകയാണ് ഗൈസ്. ഇത് സൂര്യയുടെ സ്വന്തം അമ്മയാണ്. സത്യം പറയാം, എൻ്റെ കൂട്ടുകാരുടെയൊക്കെ അമ്മമാരുമായിട്ടായിരിക്കും ഞാൻ കൂടുതൽ കമ്പനി. ഞങ്ങൾ അയൽവക്കാന്നാണ് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സ്വന്തം വീടിൻ്റെ അപ്പുറത്താണ് സൂര്യയുടെ വീട്. അപ്പൊ ഉഷാമ്മ കരയണം കണ്ട് പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, ഞാനൊരൊറ്റ കരച്ചിലായിരുന്നു ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാണാണ്ട് ചേട്ടൻ അതൊക്കെ വീഡിയോ എടുത്തു.
എൻ്റെ ഐലൈനറും കൺമഷിയൊക്കെ ഒഴുകി. ഇത് സൂര്യയുടെ അച്ഛനാണ് കേട്ടോ, കുട്ടിച്ചേട്ടൻ. ചേട്ടനും കരയാൻ തുടങ്ങി. എനിക്ക് ഇവർ രണ്ടുപേരും കരഞ്ഞാൽ പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ അത് അമ്മൂമ്മമാരെല്ലാവരും കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് പട്ടി മോങ്ങണ പോലെ കിടന്ന് കരയായിരുന്നു ഗൈസ്. അവസാനം ഞാൻ തിരിഞ്ഞു നിന്നു. അപ്പം ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ ശ്രുതി. അവൾ ഞങ്ങളുടെ കൂടെ ഒന്നാം ക്ലാസ് തൊട്ട് പഠിച്ചതാണ്. ശ്രുതി അവളുടെ ഷോള് തരികയാണ് എനിക്ക്, എടി കണ്ണ് തുടക്കടി, എല്ലാം അലമ്പായടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ സൂര്യയുടെ അടുത്തുനിന്ന് മാറിയിട്ട് പോലും ഇല്ല കേട്ടോ. ആർക്കും അവിടെ ഇരുന്ന് അവൾക്കൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. അവനെ ഞാൻ എത്ര പ്രാവശ്യം മാറ്റി നിർത്തിയാലും അവൻ വരികയില്ല. ഞാൻ സൂര്യ ചേച്ചിയുടെ കൂടെ ഇരുന്നോളാം, സൂര്യ ചേച്ചിയുടെ കൂടെ ഇരുന്നോളാം എന്ന് പറഞ്ഞാൽ അവളുടെ കൂടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഗൈസ് ഇത്രയും പേരാണ് ഉണ്ടായിരുന്നത്. അവ മുകളിലത്തെ നിലയിലാണ് അവരിത് സെറ്റ് ചെയ്തത് കേട്ടോ. അപ്പൊ മുകളിലത്തെ നിലയിൽ എല്ലാവർക്കും നിൽക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പൊ മാക്സിമം പറ്റാവുന്നത്ര ആൾക്കാരെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കാരണം വീഡിയോ കാണുമ്പോൾ ആർക്കും അയ്യോ എന്നെ കിട്ടിയില്ലല്ലോ എന്ന് തോന്നരുത്. എല്ലാവരെയും പറ്റുന്ന പോലെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നവർക്ക് ബോറടിക്കുകയും ചെയ്യരുത്. ഇതാണ് അവളുടെ സ്വന്തം ഭർത്താവ്. ആകെ ഒരു ഭർത്താവേ ഉള്ളൂ, അതിതാണ് സാധിച്ചേട്ടൻ. ചേട്ടനാണെങ്കിൽ സന്തോഷാണോ സങ്കടമാണോ ടെൻഷനാണോ, അവസാനം ഒരു ഉമ്മയൊക്കെ കൊടുത്ത് എല്ലാവരും ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ചേട്ടൻ മഞ്ഞളൊക്കെ തേച്ച് കൊടുത്ത്. അപ്പൊ ഞാനും ശ്രുതിയും കൂടി എന്താണ്ടൊക്കെ ഞാൻ കരഞ്ഞു കരഞ്ഞ് എൻ്റെ മുഖമൊക്കെ വല്ലാണ്ടായി. ഞങ്ങൾ രണ്ടും എന്താണ്ടൊക്കെ പറഞ്ഞു കിടന്ന് ചിരിക്കുകയാണ്. ഇത് അവളുടെ ചിറ്റയാണ്, വിദ്യച്ചിറ്റ. അപ്പൊ വിദ്യച്ചിറ്റ മെയിനാണ് കേട്ടോ ആള്. വിദ്യച്ചിറ്റയൊക്കെ ഇട്ട് കൊടുത്ത് ഉമ്മ വെച്ച് കൂട്ടിക്കൊണ്ടുപോകാൻ പോണല്ലേ, അതിന്റെ സങ്കടവും സന്തോഷമൊക്കെയാണ് എല്ലാവർക്കും. അപ്പൊ കുഞ്ഞപ്പൻ നോക്കിക്കാ വളയൊക്കെ എടുത്തു കൊടുക്കാണ്, ജയ ചേച്ചിക്ക് വളയൊക്കെ എടുത്തു കൊടുക്കാണ് കേട്ടോ. എല്ലാവരും ഹെൽപ്പ് ചെയ്യാണ്. അപ്പൊ ആ മഞ്ഞ ഉടുപ്പിട്ടിരിക്കുന്നത് അവളുടെ ചേട്ടന്റെ, സ്വാതി ചേട്ടന്റെ അനിയത്തിയാണ് കേട്ടോ, സ്വന്തം അനിയത്തിയാണ്. അങ്ങനെ ഞാനും ശ്രുതിയും ഒരുമിച്ച് ഇരുന്നിട്ട് വളയൊക്കെ ഇട്ടു മഞ്ഞളൊക്കെ തേച്ച്. അതേ കുഞ്ഞപ്പനാണ് കേട്ടോ വളയിടാൻ ഭയങ്കര കൊതിച്ച് നിൽക്കുകയായിരുന്ന ആള്. അപ്പൊ ഞാൻ ഇടാൻ നേരത്ത് അവൻ കൂടെ ഇട്ടിട്ട് ഏ ഏ എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ആദ്യം തലമൂത്ത ആൾക്കാരൊക്കെ ഇട്ടു. പിന്നെ പതുക്കെ പതുക്കെ ഞങ്ങൾ ഫ്രണ്ട്സ് ഇടാൻ തുടങ്ങി. ഇത് ചേട്ടന്റെ കൂട്ടുകാരനാണ്, ഇതൊക്കെ കൂട്ടുകാരന്മാരാണ് ചേട്ടന്റെ. ഇത് ചേട്ടന്റെ ഫാമിലി, അച്ഛനും അമ്മയും ചേട്ടനും അനിയത്തിയും. ഇത് അവളുടെ ഫാമിലി, അച്ഛനും അമ്മയും ചേച്ചിയുടെ മോളും പിന്നെ ഒരു കസിൻ കുട്ടിയും. ഇത് സൂര്യയുടെ ചേച്ചിയാണ് കേട്ടോ, ഇത് സൗമ്യ ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും മോളുമാണിത്. അങ്ങനെ എല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദേ ചേട്ടനും വന്നിരുന്നു, ഞങ്ങളുടെയും കൂടി വീഡിയോ ഒക്കെ എടുത്തു. അവസാനം ഹാപ്പിനെസ് അറ്റ് the peak ലെവലാണ് ഗൈസ്. മനസ്സും എല്ലാം നിറഞ്ഞു, അത്രയും സന്തോഷമായിരുന്നു. എല്ലാം കഴിഞ്ഞ് അവൾക്ക് 12:15 കറക്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങണം കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങണം, ആ സമയമൊക്കെ ഉണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിനും അവളുടെ വീട്ടിൽ കയറുന്നതിനൊക്കെ സമയമുണ്ട്. നോക്കിക്കേ, ചേട്ടൻ്റെ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയാണേ. അമ്മായിയമ്മ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അയ്യോ അവള് പോകുന്നതിന് അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്. അത് കണ്ട് ഞാനും കരഞ്ഞു ഗൈസ്. അങ്ങനെ ദേ ചെറുക്കനും പെണ്ണും ഇറങ്ങാൻ നിൽക്കുകയാണ്. ചേട്ടനെ പാവം ആരും കൊണ്ടുപോകുന്നില്ല കേട്ടോ, അവളെ മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പൊ ചേട്ടൻ അവള് പോണോണ്ട് ഭയങ്കര സങ്കടമുണ്ട്. അപ്പൊ ദേ ഒരു ചടങ്ങാണ്, കുടത്തിൽ വെള്ളം എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ അവളത് തൊട്ട് തൊഴുതിട്ടൊക്കെയാണ് ഇറങ്ങിപ്പോയത്. ഈ നിറകുടം കണ്ട് ഇറങ്ങണം അങ്ങനെ എന്തോ ആണ്, എന്താണ് ഉദ്ദേശം എന്ന് എനിക്ക് ശരിക്കും അറിയില്ല. അപ്പൊ അതേ അവളുടെ ചേച്ചിയും കൂടെ ഉണ്ട്, എല്ലാവരും ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ കാറ് മുറ്റത്തുണ്ട്, അപ്പൊ കാറിൽ കയറാൻ പോവാണ്. ഞാൻ ചെരുപ്പിടാണ്ട് നിന്നുകൊണ്ട് എൻ്റെ കാല് പൊള്ളിയിട്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ചെരുപ്പിടാൻ വേണ്ടി തിരിച്ച് അങ്ങോട്ട് കയറിപ്പോയി. കണ്ടാ ചെരുപ്പിടാണ്ടാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. വീലെന്ന് പറഞ്ഞാൽ പൊള്ളുന്ന വെയില്. അങ്ങനെ അവള് പോയി. അപ്പൊ ഒരു സ്വർണ്ണമാല ചേട്ടൻ ആ കുടത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ എല്ലാരും ചേട്ടൻ എടാ അത് അവിടെ കിടന്നോട്ടെ, അത് സ്വർണ്ണമൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണേ. അപ്പൊ ഇതൊക്കെ ഇനി ബാക്കിയുള്ളത് ചേട്ടന്റെ വീട്ടിലെ ആൾക്കാരാണ്. സൂര്യയുടെ വീട്ടിലെ ആൾക്കാരെല്ലാരും പോയി. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സദ്യയൊക്കെ ഉണ്ട്. കുഞ്ഞപ്പനാണെങ്കിൽ വരാൻ ഒരു താല്പര്യമില്ല. അവിടെ ചേട്ടന്റെ വീട്ടിൽ നല്ല അടിപൊളി ഒരു കുളമുണ്ട് കേട്ടോ. ചെന്നിട്ട് അത്രയും നേരം കുഞ്ഞപ്പൻ ആ കുളം ശ്രദ്ധിച്ചില്ലേ. എല്ലാം കഴിഞ്ഞ് അവള് പോയി കഴിഞ്ഞപ്പോഴാണ് ആ കുളം ശ്രദ്ധിക്കുന്നത്. അപ്പൊ നോക്കിക്കേ, അതിൻ്റെ അകത്ത് ബ്രാലും എന്തൊക്കെയോ മീനൊക്കെ ഉണ്ടെന്ന് ചേട്ടൻ പറയുന്നുണ്ടായിരുന്നേ. അങ്ങനെ സദ്യയൊക്കെ ഉണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതിന്റെ ശരിക്കുള്ള വോയിസ് ഞാനിവിടെ കൊടുക്കുന്നില്ല, ഞാൻ വോയിസ് ഓവർ കൊടുക്കാന്ന് വിചാരിച്ച് വേറൊന്നുമല്ല. രാവിലെ പോയപ്പോഴേ എനിക്ക് സൗണ്ട് ഇല്ലാതെയാണ് ഞാൻ അവിടെ ചെന്നത്. അത് കഴിഞ്ഞ് വരാൻ നേരത്ത് എനിക്ക് ഒട്ടും സൗണ്ട് ഇല്ല. ഈ ഒറിജിനൽ സൗണ്ട് കൊടുത്താൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഞാൻ ഈ കാറിലിരുന്ന് പറയുമ്പോഴൊക്കെ കീക്കീന്ന് എന്തോ ഒരു വൃത്തികെട്ട സൗണ്ട് വന്നുകൊണ്ടിരിക്കുകയാണേ. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തത്. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോരുത്. അവളുടെ വീട്ടിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു കേട്ടോ, അവളെ കൊണ്ടുപോയല്ലോ വീട്ടിലേക്ക്. പക്ഷെ അവൾ ഭയങ്കര ടയേർഡായിരിക്കും, റെസ്റ്റ് എടുക്കട്ടെ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ പിന്നെ പോയില്ല. 2-3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് ചെല്ലാം. അപ്പൊ ഗൈസ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. Tata, bye bye, see you.